ശബരിമലയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 1 ലക്ഷം തീർത്ഥാടകർ അധികമായി എത്തിയതായി കണക്ക്. കഴിഞ്ഞ വർഷം ആദ്യ 4 ദിവസം എത്തിയത് 1,48,073 തീർത്ഥാടകരാണ്. എന്നാൽ ഈ വർഷം ആദ്യം 4 ദിവസം എത്തിയത് 2,46,544 തീർത്ഥാടകർ. കഴിഞ്ഞ വർഷം ആദ്യ ദിനം എത്തിയത് 14,327 തീർത്ഥാടകരാണെങ്കിൽ ഈ വർഷം ആദ്യ ദിനം എത്തിയത് 30,657 പേരാണ്.
ശബരിമല തീർത്ഥാടനകാലം പുരോഗമിക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ 1 ലക്ഷം തീർത്ഥാടകർ അധികമായി എത്തിയതായി കണക്ക്. കഴിഞ്ഞ വർഷം ആദ്യ 4 ദിവസം എത്തിയത് 1,48,073 തീർത്ഥാടകരാണെങ്കിൽ ഈ വർഷം ആദ്യ 4 ദിവസം എത്തിയിരിക്കുന്നത് 2,46,544 തീർത്ഥാടകരാണ്. കഴിഞ്ഞ വർഷം ആദ്യ ദിനം എത്തിയത് 14,327 തീർത്ഥാടകരാണെങ്കിൽ ഈ വർഷം ആദ്യ ദിനം എത്തിയത് 30,657 പേരാണെന്നും അധികൃതർ നൽകിയ കണക്കുകളിൽ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം വൃശ്ചികം 1-നെത്തിയത് 48,796 തീർത്ഥാടകരായിരുന്നു. ഈ വർഷം 1-ാം തീയതി 72,656 ഭക്തർ ദർശനം നടത്തി. മണ്ഡല മഹോത്സവത്തിനായി നട തുറന്ന 15-ന് 30,657 പേരും വൃശ്ചികം 1-ന് 72,656 പേരും ദർശനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച 67,772 ഭക്തരും തിങ്കളാഴ്ച 75,959 ഭക്തരും ദർശനം നടത്തിയതായും കണക്കുണ്ട്. അനൌദ്യോഗിക കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ 4 കോടി രൂപയുടെ അധിക വരുമാനവും ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. CD Net News, Kayamkulam.